ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിപ്പോൾ അമേരിക്കയിൽ നിന്ന് പോന്നിട്ട് ഒരു വർഷമായി, നാട്ടിൽ സെറ്റിലാണെന്ന് പറയാം. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അമേരിക്കയിൽ നിന്ന് പോന്നോ, അമേരിക്ക മിസ് ചെയ്യുന്നില്ലേ, എന്തൊക്കെയാണ് അവിടെ മിസ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രാവശ്യം ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ രണ്ടാഴ്ചത്തേന് അമേരിക്കയിൽ പോയിട്ട് തിരിച്ചെത്തിയതേ ഉള്ളൂ. അന്നേരം ആളുകൾ ചോദിച്ചു, അയ്യോ അമേരിക്കയിൽ എന്താണ് മിസ്സാകുന്നത്? കാരണം America is such a beautiful country എല്ലാവിധം കൊണ്ടും. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, എന്താണ് ഞാൻ അമേരിക്കയിൽ മിസ് ചെയ്യുന്നതെന്ന്. ശരിയാ, മൂന്ന് കാര്യങ്ങൾ ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. ഒന്നാമതായിട്ട് എൻ്റെ മോനെയും വൈഫിനെയും രണ്ട് ഗ്രാൻഡ് കിഡ്സിനെയും ഞാൻ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിന് വലിയ ഓൾട്ടർനേറ്റീവ്സ് ഒന്നും ഇല്ല, അപ്പം അതുകൊണ്ടത് നമുക്ക് മാറ്റി വെക്കാം. രണ്ടാമത് മിസ് ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈവിംഗ് ആണ്. അമേരിക്കയിലെ ഡ്രൈവിംഗ് എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഡ്രൈവിംഗ്. ഞങ്ങൾ അമേരിക്കയുടെ കിഴക്കേ അറ്റം എന്ന് പറഞ്ഞാൽ ന്യൂയോർക്കിൻ്റെ അങ്ങേ അറ്റം മുതൽ പടിഞ്ഞാറേ അറ്റം വെസ്റ്റ് വരെ എന്ന് പറഞ്ഞാൽ കാലിഫോർണിയ വരെ ഡ്രൈവ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സദേൺ മോസ്റ്റ് പാർട്ടാണ് കീ വെസ്റ്റ്, ഫ്ലോറിഡയിലെ കീ വെസ്റ്റ് മുതൽ മിഷിഗൻ, കാനഡ വരെയും ഡ്രൈവ് ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്റ്റേറ്റുകളിൽ അമേരിക്കയിൽ ഡ്രൈവ് ചെയ്ത് പോയിട്ടുള്ളതാണ്. കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും അത് ഇഷ്ടമുള്ളതുകൊണ്ട്. അത് ഇപ്പം നാട്ടിൽ വന്ന് ഒരു വർഷം ഇവിടെ ജീവിച്ചു കഴിഞ്ഞപ്പോഴാണ് അമേരിക്കയിലെ ഡ്രൈവിങ്ങിൻ്റെ മഹിമ മനസ്സിലായത്. ഹോ, അത് ശരിക്കും ഞാൻ പറഞ്ഞാൽ I really miss it. പിന്നെ മൂന്നാമത്തേതാണ് ഒഴിച്ചുകൂടാൻ മേലാത്ത ഒരു മിസ്സിങ്. ശരിക്കും റിയലായിട്ടും മിസ് ചെയ്യുന്ന സാധനം അതാണ്. അതെന്താണെന്നോ, ഞാൻ ഇപ്രാവശ്യം അമേരിക്കയ്ക്ക് പോയപ്പം രണ്ട് പെട്ടി കൊണ്ടുപോകാം, എഴുപത് പൗണ്ട് വീതം കൊണ്ടുവരികയും ചെയ്യായിരുന്നു. അതുകൊണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഇഷ്ടം പോലെ ഷോപ്പ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട്. എൻ്റെ ബ്രദേഴ്സ് രണ്ടുപേരും കൂടെ ന്യൂയോർക്കിലെ ഉള്ള കടകളിൽ മുഴുവൻ മേസസിലും ദില്ലാഡ്സിലും എല്ലാം കൊണ്ട് നടന്ന് മേടിച്ചോ മേടിച്ചോ മേടിച്ചോ, ഓ നൂറ്റമ്പത് പൗണ്ട് കൊണ്ടുപോകുന്ന പിന്നെ എന്നെ അത്ര വലിയ വിഷമമെന്ന് പറയും. മേടിച്ച് മേടിച്ച് അവസാനം വന്നു കഴിഞ്ഞപ്പം പെട്ടിക്കകത്ത് കയറുകയില്ലെന്നുള്ളൊരു സ്ഥിതിയായി പോയി. പിന്നെ വേറെ പെട്ടി മേടിക്കേണ്ടി വന്നെന്നുള്ളതാണ് വാസ്തവം. എനിവേ, ഞാൻ അത്യാവശ്യത്തിന് ഇച്ചിരി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞാനത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. പക്ഷെ അരിച്ചിരിക്കല്ലേ.
Okay, are you ready? One two three. അപ്പോൾ ഇതാണ് ഞാൻ അമേരിക്കയിൽ നിന്നുള്ള മിസ് ചെയ്യുന്ന ഒരു സാധനം. എൻ്റെ പൊന്നെ, ഞാനിവിടെ എനിക്കറിയാവുന്ന കടകളിലെല്ലാം പോയി, ലുലു മോളിൽ പോലും പോയി നോക്കിയിട്ട് ഇത്രയ്ക്കും സോഫ്റ്റ് ആയിട്ടുള്ളതും നല്ലതായിട്ടുള്ളതുമായ ടിഷ്യൂസ് കാണാൻ സാധിച്ചില്ല. അപ്പോൾ ഇത്രയ്ക്കും നല്ലൊരു സാധനം എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ചൊന്ന് പറയണേ. എനിക്ക് എപ്പോഴും അമേരിക്കയിൽ പോയി ഇത് വാങ്ങിച്ചുകൊണ്ട് വരാനൊന്നും സാധിക്കത്തില്ലല്ലോ, അതുകൊണ്ടാണ്. Thank you.